ഇന്നത്തെ എന്റെ യാത്ര പെരുമല മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഞാൻ ഗുരുവായൂരിൽ നിന്നാണ് പോകുന്നത്. അതുകൊണ്ട് ഗുരുവായൂർ തൃശ്ശൂർ ബസ്സിൽ കയറി കേച്ചേരിയിൽ ഇറങ്ങി കേച്ചേരിയിൽ നിന്ന് വടക്കാഞ്ചേരി ബസ് കയറി പെരുമല മഹാദേവ ക്ഷേത്ര അമ്പലപ്പടി എന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങുക. 1 കിലോമീറ്റർ കാട്ടിലൂടെ പോയാൽ നിങ്ങൾക്ക് അമ്പലത്തിന്റെ പിറകുവശത്തെത്താം. കേച്ചേരിയിൽ ഇറങ്ങാതെ മഴുവഞ്ചേരിയിലാണ് ഇറങ്ങുന്നതെങ്കിൽ 2 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ നിങ്ങൾക്ക് അമ്പലത്തിന്റെ മുൻവശത്തെത്താം. തനിച്ച് കാട്ടിലൂടെയുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വഴി തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ.
ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കൂടെ ഉണ്ട്, പിന്നെ ഇത് ഈ ഭാഗത്ത് കൂടെ ഉണ്ട്. പക്ഷേ ഏതിലെ പോകണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ റൂട്ടാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഒരു മനുഷ്യ ജീവിയില്ല കേട്ടോ ഇവിടെയൊന്നും. കാട് എന്ന് പറഞ്ഞാൽ കൊടും കാടാണത്. ഇതിന്റെ ഉള്ളിലൂടെയുള്ള ഈ യാത്ര ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കൂടെ ആളില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല, പക്ഷേ മൊത്തം കാടവിടെ. ഇത്തിരി ദൂരം ഞാൻ കയറി വന്നു കേട്ടോ. ഇവിടേക്ക് ബൈക്കിലൊക്കെ വരാം, പക്ഷേ ഓട്ടോറിക്ഷ കാർ അങ്ങനെയൊക്കെ വരാൻ എളുപ്പമല്ല. കാരണം ഇവിടെ ആകെ കുണ്ടും കുഴിയും പോലെയൊക്കെ കേട്ടോ ഇവിടെ. എന്തായാലും അടിപൊളി സ്ഥലമാണ്. എന്തേ ഇതിലേ കയറി പോകുന്ന ഒരു വഴി കാണാനുണ്ട്. എന്തായാലും കുറച്ച് മുകളിലേക്ക് കയറണം. അടിപൊളി. ഞാൻ ഉത്രാളിക്കാവിലേക്ക്, മച്ചാട് തിരുവാണിക്കാവിലേക്ക്, പിന്നെ ഗാഗുൽത്തേലേക്കൊക്കെ പോകുന്ന വഴിയിൽ നമ്മുടെ ഈ പരുവന്മല മഹാദേവ ക്ഷേത്രം എന്നുള്ള ബോർഡ് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനിയൊരു കുന്ന് പോലെ അതിന് മുകളിലേക്ക് കയറണം. ഇനിയും കുറേ കയറാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുന്നാണ്. അയ്യോ ഭയങ്കര ബുദ്ധിമുട്ട് കയറാൻ. എന്തായാലും വേണ്ടിയില്ല, ആഗ്രഹങ്ങൾ ഓരോന്നും സാധിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടാട്ടോ. അടിപൊളി സ്ഥലമാട്ടോ. വരണമെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരണം. തനിച്ച് വരുമ്പോൾ സൂക്ഷിക്കണം, കാരണം കാടാണ്. പിന്നെ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രണ്ട് വഴികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും, ഏതിൽ പോകണമെന്നറിയില്ല. പക്ഷേ ഞാൻ നേരെ ഇങ്ങോട്ട് തന്നെ വന്നത്. മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച കോടയൊക്കെ കാണുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട്. ആ അമ്പലത്തി തോന്നുന്നു. ആല കാണാണ്ട് കേട്ടോ. ആ അമ്പലത്തി അമ്പലമാണ് തോന്നുന്നു, കണ്ടിട്ട് അമ്പലമായിട്ട് തോന്നുന്നു. അതെ അമ്പലം തന്നെ. അടിപൊളി സ്ഥലം. അതിന്റെ മുകളിൽ നിന്ന് കാണുന്ന ഇത് കണ്ടില്ലേ, അടിപൊളി കാഴ്ചകൾ. ഇനി എപ്പോഴാണ് പോകണമെന്നറിയില്ല. വരുന്ന വഴിയിലൊരു കുഞ്ഞു പോലും ഇല്ല കേട്ടോ.
പിന്നെ കാടിന്റെ ആ ശബ്ദം ശരിക്കും പറഞ്ഞാൽ ഒരു ഇച്ചിരി പേടിയൊക്കെ തോന്നുന്നൊരു കാര്യം തന്നെ. പക്ഷേ എനിക്കെന്തോ ആദ്യമായിട്ട് വരണ കാരണം അങ്ങനെ ഒരു പേടിയോ അതൊന്നും തോന്നിയില്ല. ഇത് ഒരു ആൽമരമാണ് കേട്ടോ. ഞാൻ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ ബാക്ക് ഭാഗത്തു കൂടെ ഉണ്ടാ വരുന്നത്. അടുത്ത ആലാട്ടോ അത്. അമ്പലത്തിന്റെ സൈഡിലൂടെ ഇങ്ങനെ വന്നു. ആ അമ്പലത്തിന്റെ ഫ്രണ്ട്. ഓ, എന്തായാലും വേണ്ടില്ല, രണ്ടുപേരെ കാണാൻ പറ്റി. ഇതാ അടുത്തല്ലേ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് 1 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ട് കണ്ട ആദ്യത്തെ രണ്ടുപേരാട്ടത്. അങ്ങനെ ഇതാ അമ്പലത്തി, അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇന്നത്തെ താമര സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ പരുവന്മല മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ.
ഹോമകുണ്ഡം തീർത്തു തീയും ജ്വലിപ്പിച്ചു പ്രസന്നയായി ഭക്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്ന് എന്നു പറഞ്ഞു നാനതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ.
അപ്പോൾ ഞാൻ അമ്പലത്തിൽ തൊഴുതു, കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു, ഇവിടുത്തെ എന്താ പറയുക ഭംഗിയൊക്കെ ആസ്വദിച്ചു കേട്ടോ. ഇനി ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ വന്ന വഴിക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ അവരവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ വഴിക്ക് വരുമ്പോൾ സൂക്ഷിക്കണം, ഇവിടെ കുറുക്കനൊക്കെ ഉണ്ട്, കുറുക്കൻ ഇങ്ങനെ ഒരു ചേച്ചീനെ കടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എനിക്കെന്തായാലും ഈ വഴി വരാനിഷ്ടം. പിന്നെ വരാമെന്ന് പറഞ്ഞാൽ അപ്പുറത്തു കൂടെ വരണം. അത് മഴുവഞ്ചേരി കൂടെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ഭാഗമാണ് ഇഷ്ടമായത്. അപ്പം അത് വഴി തന്നെ ഞാൻ പോകാമെന്ന് വിചാരിച്ചു. രാവിലെ വരുമ്പോൾ നല്ല രസമായിരുന്നു. ഓക്കെ, ആ കാടിന്റെ ആ ശബ്ദം, പിന്നൊരു ഇരുട്ട് പോലെ. ഇപ്പം അത് നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എന്താ പറയുക, 500 വർഷമൊക്കെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇതൊരു മലമുകളിലാണ്. പിന്നെ രാവിലെ 6 മണിക്ക് നട തുറക്കും, 9:30-ക്ക് അടയ്ക്കും കേട്ടോ. ഇന്നിവിടെ 1-ാം തീയതി അല്ലേ, കർക്കിടക മാസം 1-ാം തീയതി കാരണം നേരം വൈകിട്ടാണ് നട അടയ്ക്കുന്നത്.
പിന്നെ വൈകിട്ട് 5:30-ക്ക് തുറക്കും, 6 മണിക്ക് അടയ്ക്കും കേട്ടോ. പിന്നെ അധികം ആൾക്കാരൊന്നും വരില്ല, അത് കാരണം പെട്ടെന്ന് അടയ്ക്കും. അപ്പോൾ ആ സമയത്ത് വന്നാലേ നിങ്ങൾക്കിവിടെ തൊഴാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയം നോക്കിയിട്ട് വരിക. പിന്നെ വന്നു കഴിഞ്ഞാൽ അടിപൊളി, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എനിക്ക്. പിന്നെ ഇവിടേക്ക് ബൈക്കിൽ വരാം, അല്ലാതെ വരാനൊന്നും പറ്റില്ല. പിന്നെ ഇത് കണ്ടോ, മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഒലിച്ചിട്ട് ഇതുപോലെ കണ്ടോ, ഇതുപോലെയൊക്കെ ആയിട്ട് പിന്നെ കുറേ എന്താ പറയുക. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ വരണം ഇങ്ങോട്ട്, വന്ന് തൊഴുത് പോകണം. ഈ ഒരു കാനന ഭംഗി കണ്ടോ, എന്തൊരു ഭംഗിയാണ്, ഒന്ന് ആസ്വദിക്കണം ശരിക്കും. ഇനി ഞാൻ ആ കാടിൻ്റെ ശബ്ദമൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. കണ്ടോ, കേട്ടോ, അടിപൊളി. ഇതൊക്കെയാണ് ഇവിടുത്തെ വഴി. പിന്നെ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവഭഗവാനാണല്ലോ. ഞാൻ അവിടെ തന്നെ ഗണപതിയുണ്ട്. പിന്നെ പുറത്ത് ഗണപതി നാഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാഗപ്രതിഷ്ഠയൊന്നും നടത്തിയിട്ടില്ല, കാരണം അതിനുള്ള സൗകര്യമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കാടിൻ്റെ ശബ്ദം കേട്ടോ, കണ്ടോ, കാടാ, എന്ത് രസമാണെന്നറിയോ ഇതിലുള്ള യാത്ര. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ടൊരു കിലോമീറ്ററൊക്കെ വരാനുണ്ട് കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട് കാട്. ബസ് ഇറങ്ങിയിട്ട് 1 കിലോമീറ്റർ ഉള്ളിലോട്ട് വരാനുണ്ട് കേട്ടോ. എന്തായാലും വായോ. പിന്നെ ഇവിടെ ഒരാളെ പോലും കാണാൻ പറ്റില്ല കേട്ടോ. പക്ഷേ റബ്ബറുണ്ട്, റബ്ബർ വെട്ടുന്ന ആൾക്കാരൊന്നും ഞാൻ കണ്ടില്ല. എന്നാലും ഇങ്ങനെയൊരു ക്ഷേത്രം ഇവിടെ ഉണ്ട് എന്നറിയണത് ഞാൻ ഈ ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു 3 പ്രാവശ്യം ഇതുവഴി ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൗത്ത് ചേച്ചി ഞാൻ ജസ്റ്റിൻ്റെ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ജസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇവിടെ ഇങ്ങനെ ഒരു മലമുകളിലൊരു ശിവക്ഷേത്രമുണ്ട്, ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാവും, ചേച്ചി ഒന്ന് അവിടെ പോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നാളായിട്ടുള്ള ഒരാഗ്രഹമാണ് ഇന്നത് സാധിച്ചു. പക്ഷേ ഇന്ന് ഞാൻ ഇവിടേക്കായിട്ട് ഇറങ്ങിയതല്ല, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ടല്ലേ ഇന്ന്, അപ്പം അങ്ങടായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മുടെ താമരപ്പൊയ്കയിൽ താമര വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതിൽ നിന്നൊരു താമരപ്പൂവും പറിച്ച് ഞാനിങ്ങോട്ട് പോന്നു. അങ്ങനെ ഭഗവാനെ താമരപ്പൂ സമർപ്പിച്ചു. എന്താ പറയുക, ഒരു സന്തോഷമുള്ളൊരു യാത്ര. അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കാൻ, നമ്മളെ ഇഷ്ടങ്ങളെ നമുക്ക് കൂടുതലറിയാം, നമ്മൾ ഒരുപാട് നമ്മൾ തന്നെ സ്നേഹിക്കുന്ന നിമിഷങ്ങൾ. അതാട്ടോ ഇന്നത്തെ എൻ്റെ യാത്ര.
ചെറനല്ലൂര് സമീപ വില്ലേജുകളിലേക്കുള്ള ശുദ്ധജല വിതരണ പദ്ധതിയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയല്ലേ? അപ്പം നമ്മളിതേ മെയിൻ റോഡിന്റെ അവിടേക്ക് എത്താറായിട്ടാ. ഇത് റബ്ബർ കാടാണ് കണ്ടോ. ഇനി അധികം ദൂരമില്ല. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല യാത്രാനുഭവങ്ങൾ. അപ്പോൾ അത് നമ്മൾ മെയിൻ റോഡിന്റെ അവിടേക്ക് എത്തിയിട്ടാ. കണ്ടോ വാഹനങ്ങളൊക്കെ പോകണ കണ്ടോ.